ഒരു സന്യാസിനിയുടെ ട്രെയിൻ യാത്രാ അനുഭവം. ഒരു സന്യാസിനി മാത്രമല്ല ട്രെയിനിൽ യാത്ര ചെയ്തിട്ടുള്ളത്, ഒരുപാട് പേർ ദിനവും യാത്ര ചെയ്യുന്നു. അതിൽ ചിലർക്കിങ്ങനെ അനുഭവം ഉണ്ടായിട്ടുണ്ട്, ഒരുപാട് പേർക്ക് മറ്റു വിധത്തിലും. എങ്കിലും ഇതൊന്ന് കേൾക്കുന്നത് നല്ലതാ. ഞാനും ടി ടി ഇയും എന്റെ ഭാരതയാത്രകളും എന്ന ശീർഷകത്തിൽ സിസ്റ്റർ സോണിയ കെ ചാക്കോയുടേതാണ് ഈ അനുഭവം. കഴിഞ്ഞ ഇരുപത് വർഷങ്ങളിലെ ട്രെയിൻ യാത്രക്കിടയിൽ ടി ടി ഇമാരെ നിരവധി തവണ കണ്ടുമുട്ടിയിട്ടുണ്ട്. എന്നാൽ രണ്ടായിരത്തി ഏഴ് മുതൽ വരുന്ന ടി ടി ഇമാരുടെ പേര് ഞാൻ അവരുടെ യൂണിഫോമിൽ നോക്കാറുണ്ട്. കാരണം രണ്ടായിരത്തി ഏഴിൽ ഞാൻ വിശാഖപട്ടണത്തു നിന്നും ബാംഗ്ലൂർക്ക് യാത്ര ചെയ്യുകയായിരുന്നു. ടി ടി ഇ ഒന്ന് രണ്ട് സ്റ്റേഷന് ശേഷമെത്തി എല്ലാവരുടെയും ടിക്കറ്റ് നോക്കവേ എന്നെയും നോക്കി, പിന്നെ ടിക്കറ്റിലും. അന്ന് ഞാൻ സിസ്റ്റർ ആവാൻ വേണ്ടി പഠിക്കുന്ന സമയമാണ്. ചുരിദാറാണ് ധരിച്ചിരുന്നത്, കയ്യിലൊരു ജപമാലയുണ്ട്. ഉടനെ അദ്ദേഹം എന്നോട് I D card ചോദിച്ചു. ഞാൻ നേരെ അദ്ദേഹത്തെ നോക്കി പറഞ്ഞു, എൻ്റെ I D card കാണിക്കണമെങ്കിൽ ആദ്യം നിങ്ങളുടെ I D card കാണണം. എനിക്ക് യാത്രയ്ക്കാവശ്യമായ ടിക്കറ്റ് കൈവശമുണ്ട്, നിങ്ങൾക്ക് യൂണിഫോമില്ല, നിങ്ങൾ ആരാണെന്ന് എനിക്കറിയില്ല. യൂണിഫോമിലല്ലാതിരുന്ന ടി ടി ഇ എല്ലാവരെയും ഒന്ന് നോക്കി പുള്ളിയുടെ I D എടുത്തു. ഞാൻ വ്യക്തമായി പേരും ഇന്ത്യൻ റെയിൽവേയുടെ ചിഹ്നവും കണ്ടു ബോധ്യപ്പെട്ടതിനാൽ വേഗം ബാഗിൽ നിന്നും എൻ്റെ I D card എടുത്തു കൊടുത്തു. കന്നി വോട്ട് ചെയ്യാനായി ബാംഗ്ലൂർ നിയോജക മണ്ഡലത്തിൽ നിന്നും എടുത്ത പുത്തൻ I D card ഞാൻ കാണിച്ചു. അന്ന് ആധാർ കാർഡ് വന്നിട്ടില്ല. എനിക്കെന്നുള്ള ഏക വിദ്യാഭ്യാസം പ്ലസ് ടു വിജയം മാത്രം. എൻ്റെ പേര് അദ്ദേഹത്തിന്റെ കയ്യിലെ ചീട്ടിൽ നിന്നും ഉറക്കെ വായിച്ചു. പിന്നെ അടുത്ത ചോദ്യം വന്നു, എന്തിനാ, എവിടാ, എന്തിനാ സിസ്റ്ററാകുന്നത്? അഭിമാനത്തോടെ ഞാൻ എൻ്റെ ഉത്തരങ്ങൾ നിരത്തി. ഒരു ചിരിയോടെ പണി തുടർന്നു. ഇരുപത് വർഷങ്ങൾക്ക് ശേഷം മറ്റൊരിടത്ത് ടി ടി ഇ ഇതേ ചോദ്യങ്ങൾ ഛത്തീസ്ഗഡിൽ ചോദിച്ചപ്പോൾ എൻ്റെ അതേ പ്രായമുണ്ടായിരുന്ന യുവതികൾ പതറി. ഒരുപക്ഷെ അവർ ആദ്യമായിട്ടാവാം റെയിൽവേ സ്റ്റേഷനിൽ വരുന്നത്. ആദ്യത്തെ യാത്രയായിരിക്കാം അന്ന് നടത്തേണ്ടിയിരുന്നത്. എന്നെപ്പോലെ ആവശ്യമില്ലാത്ത ചോദ്യങ്ങൾക്ക് മറുപടി പറയാൻ ആ കുഞ്ഞുങ്ങൾ പേടിച്ചിട്ട് അറിഞ്ഞിട്ടില്ല. സന്തോഷകരമായ അനുഭവമാകേണ്ട ആ തീവണ്ടി യാത്ര ഭീതിയിൽ എത്തിച്ചിട്ട് റെയിൽവേ മന്ത്രി ഇതുവരെ പ്രതികരിച്ചു കണ്ടില്ല. പ്ലാറ്റ്ഫോം ടിക്കറ്റോ യാത്രാ ടിക്കറ്റോ ഇല്ലാതെ നിങ്ങൾ റെയിൽവേ പ്ലാറ്റ്ഫോമിൽ കാണപ്പെട്ടാൽ എന്താണ് ഒരു ടി ടി ഇ ചെയ്യേണ്ടത്? ഉത്തരം നമുക്കറിയാം. എന്നാൽ ഛത്തീസ്ഗഡിലെ ടി ടി ഇ ആ വ്യക്തികൾക്ക് പിഴ ചോദിക്കുന്നതിന് പകരം അതിന് തയ്യാറായില്ലെങ്കിൽ റെയിൽവേ പോലീസിനെ വിളിച്ചു വരുത്തുകയോ അല്ല ചെയ്തത്. അപ്പോൾ ഛത്തീസ്ഗഡിലെ ടി ടി ഇ വിളിച്ചു വരുത്തിയത് ബജരംഗ് ദൾ തീവ്രവാദികളെയാണ്. ആ പ്രത്യേക രീതി റെയിൽവേ തുടങ്ങിയതിനെക്കുറിച്ച് മന്ത്രി ഇതുവരെ ഒന്നും പറഞ്ഞിട്ടില്ല, ആരും ചോദിച്ചുമില്ല. ഒന്ന് വിളിച്ചാൽ ഓടിയെത്തുന്ന റെയിൽവേ ഹെൽപ്പ് ലൈനുണ്ട്. എന്നിട്ടും ആ വ്യക്തികൾ എങ്ങനെ വർഗീയവാദികളുടെ കരങ്ങളിലെത്തി? കഴിഞ്ഞ വർഷം വിജയവാഡ ബാംഗ്ലൂർ ട്രെയിൻ യാത്രയിൽ ഒരു വ്യക്തി മോശമായി ചീത്ത വാക്കുകൾ വിളിച്ച് എല്ലാവരെയും ഏറെ നേരം ചീത്ത പറയുന്നത് ഞാൻ ശ്രദ്ധിച്ചു. ആർക്കും ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല. അതിന് കുറച്ചുനാൾ മുന്നേ റെയിൽവേ ഒരു കുറിപ്പ് ഇറക്കിയത് ഞാൻ ഓർക്കുന്നു. രാത്രി പത്തിന് ശേഷം ഉറക്കെ സംസാരിച്ച് യാത്രക്കാരെ ബുദ്ധിമുട്ടിക്കരുത് എന്ന്. വേഗം ഞാൻ റെയിൽവേ ഹെൽപ്പ് ലൈൻ നമ്പർ ഗൂഗിളിൽ നിന്നും എടുത്ത് ഡയൽ ചെയ്തു. ഒന്നര മിനിറ്റിനുള്ളിൽ പോലീസ് എത്തി. സ്ത്രീ ആയതിനാൽ വനിതാ പോലീസും. അവരോട് സംസാരിച്ച് ആ സ്ത്രീയെ ആ സ്റ്റേഷനിൽ പോലീസ് ഇറക്കി. സമാധാനമായി. കുറച്ചു സമയത്തിന് ശേഷം ഗുണ്ടൂർ എത്തിയപ്പോൾ വീണ്ടും പോലീസ് വന്നു. എന്നോട് ഇടപാടിൽ സംതൃപ്തിയാണെങ്കിൽ ഒപ്പിടാൻ പറഞ്ഞു. ഒപ്പിട്ടു. കാര്യം തീർന്നു. ഇത്ര നല്ല സംവിധാനം നമ്മുടെ രാജ്യത്തുണ്ട് എന്നതിന് ഞാൻ തന്നെ സാക്ഷി. അതുകൊണ്ട് ഛത്തീസ്ഗഡ് നേരത്തെ പ്ലാൻ ചെയ്ത് നടത്തിയ ഒരു നാടകം തന്നെ, ഭരണഘടനയെ വെല്ലുവിളിക്കുന്ന നാടകം. എന്തുകൊണ്ട് ആ ടി ടി ഇയെ ഇതുവരെ പുറത്താക്കിയില്ല എന്നതാണ് ചോദ്യം.